ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റിന് വേണ്ടിയുള്ള പുതിയൊരു ടാസ്ക് അതിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ബോണസ് ജോഡി ടാസ്ക്. അതായത് കുറെ ബോക്സുകൾ ഗാർഡൻ ഏരിയയിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിന്റെ ഓരോന്നിന്റെയും മുകളിലേക്ക് ഓരോരോ ചിത്രങ്ങൾ കമിഴ്ത്തി വെച്ചിട്ടുമുണ്ടാവും. ഈ ടാസ്കിൽ പങ്കെടുക്കുവാൻ യോഗ്യത ഓരോ ടീമിലും ഓരോ വ്യക്തികൾക്ക് മാത്രമാണ്. കൃത്യസമയത്ത് അവർ ഈ ബോക്സുകളുടെ അടിയിലേക്ക് വരികയും ഓരോ കമിഴ്ത്തി വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഉയർത്തി നോക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഉയർത്തുന്ന ചിത്രം അതുപോലെ തന്നെയുള്ള ചിത്രമാണ് അടുത്തതിലും ലഭിക്കുന്നതെങ്കിൽ അവർക്കൊരു പോയിന്റ് ലഭിക്കും. അപ്പോൾ തന്നെ വീണ്ടും അടുത്തൊരു ചിത്രം ഉയർത്തി നോക്കുവാനുള്ള അവസരം കൂടി ലഭിക്കും. ആ ഉയർത്തിയ ചിത്രവും കൃത്യം ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പോയിന്റ് വീണ്ടും ലഭിക്കും. ഇത്തരത്തിലുള്ളതാണ്. പക്ഷേ അങ്ങനെ റെഗുലറായിട്ട് ചിത്രങ്ങൾ ഉയർത്തിക്കൊണ്ടു പോകുവാൻ എല്ലാവർക്കും ഒന്നും ഭാഗ്യം ലഭിച്ചിട്ടില്ല. പ്രധാനമായും ഭാഗ്യത്തിന്റെ പിന്തുണയാണ് ഇതിനകത്ത് ആര് ജയിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പിന്നെ ബുദ്ധിയും കൂടി അതിനകത്തൊരു ഘടകമാണ്. ബുദ്ധി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഓർമ്മശക്തി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഓരോരുത്തരും നിരന്നു നിൽക്കുകയാണ്. അതിനിടയിൽ നിന്നും ഒരു വ്യക്തി പോയിട്ട് ഈ ചിത്രങ്ങൾ ഉയർത്തി നോക്കുന്നു. അതിനുശേഷം പേരല്ല എന്ന് മനസ്സിലാകുമ്പോൾ അത് തിരിച്ച് കമിഴ്ത്തി വെക്കുകയും വേണം. ആ സമയത്ത് പുറത്തു നിന്നുകൊണ്ട് കളി കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്ത മത്സരാർത്ഥി അവർക്ക് ഓർമ്മശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചിത്രം അത് അവർ മനസ്സിൽ സൂക്ഷിക്കും. അത് ഏത് ചിത്രമാണെന്നും അത് എവിടെയാണ് കമിഴ്ത്തി വെച്ചിരിക്കുന്നത് എന്നുമുള്ളത്. അടുത്ത തവണ അവർ ചിത്രങ്ങൾ ഉയർത്തുവാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഈ ചിത്രത്തിലൊന്നാണ് അവർക്ക് ലഭിക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ അവർക്ക് ഓർമ്മ വരും, ഇതിന്റെ പേർ ഇന്ന സ്ഥലത്ത് കമിഴ്ത്തി വെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ജാസ്മിനൊക്കെ ലക്കും ആ ഒരു ഓർമ്മശക്തിയും ഉപയോഗിച്ച് കളിക്കുന്നതും കാണുവാൻ കഴിഞ്ഞു. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു. എന്തായാലും ഗെയിം കഴിഞ്ഞപ്പോൾ ഏകദേശം 6 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തെത്തിയത് ഡെൻ ടീമാണ്. നന്ദന വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. നന്ദനയ്ക്ക് ഭാഗ്യത്തിന്റെ അകമ്പടിയും കൂട്ടായി നിന്നു. രണ്ടാം സ്ഥാനത്തേക്ക് നെസ്റ്റ് ടീമാണ് വന്നത്. നെസ്റ്റ് ടീമിന് വേണ്ടി ജാസ്മിൻ ആയിരുന്നു പെർഫോം ചെയ്തത്. ജാസ്മിന് 4 പോയിന്റുകൾ കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തേക്ക് ടണൽ ടീമാണ് വന്നത്. ടണൽ ടീമിന് 3 പോയിന്റുകൾ മാത്രമാണ് ലഭിച്ചത്. അപ്സരയായിരുന്നു ടണൽ ടീമിന് വേണ്ടി കളിക്കുവാനിറങ്ങിയത്. മിക്കവാറും എല്ലാ മത്സരങ്ങളിലും തോൽവി മാത്രം ഏറ്റുവാങ്ങുവാൻ വിധിക്കപ്പെട്ട അൻസിബയുടെ ടീമിന് 1 പോയിന്റ് മാത്രമാണ് ലഭിച്ചത്. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ 21 പോയിന്റുമായിട്ട് ടീം നെസ്റ്റാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും നിലകൊള്ളുന്നത്. ജാസ്മിൻ, അഭിഷേക്, അർജുൻ, ഋഷി തുടങ്ങിയവരാണ് നെസ്റ്റ് ടീമിന്റെ പ്രതിനിധികൾ. അവർക്ക് തൊട്ടു പിന്നിലായി ടണൽ ടീം നിലനിൽക്കുകയാണ്. സിജോയും അപ്സരയും അടങ്ങുന്ന ടീമാണ് ടണൽ ടീം. 16 പോയിന്റുമായിട്ട് ടണൽ ടീം അവരുടെ തൊട്ടു പിന്നിൽ നിൽക്കുമ്പോൾ ജിൻഡോ നന്ദന അടങ്ങുന്ന ടീം 15 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. വെറും 7 പോയിന്റ് മാത്രമായി അൻസിബയുടെ പീപ്പിൾ ടീം ഏറ്റവും പിന്നിലും നിലകൊള്ളുന്നു.